മൂന്നാറും ഗ്യാപ് റോഡും പിന്നിട്ട തേയില ചെരുവുകളുടെയും ആനയിറങ്കലിലെ പച്ചത്തുരുത്തുകളുടെയും കാഴ്ച ആസ്വദിച്ചൊരു യാത്ര. സംസ്ഥാനത്തെ ഏറ്റവും മനോഹരമായ റോഡ് ട്രിപ്പ് ഏതെന്നതിന് മറ്റൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. യാത്രികരുടെ മനസ്സ് കീഴടക്കിയ പാതയിലൂടെ ഇടുക്കിയിലെ നിരത്തുകളിലെ രാജാക്കന്മാരായ ജീപ്പുകൾ നിറഞ്ഞു നീങ്ങുന്ന കാഴ്ച ആസ്വദിക്കാം. കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് സഫാരി നടത്തുന്ന ഇരുന്നൂറ്റി അൻപത് ജീപ്പുകളാണ് ദേശീയപാതയിൽ പെരിയകനാൽ മേഖലയിൽ ഒരേ സമയം എത്തിയത്. തേയിലച്ചെരുവുകൾക്കിടയിലൂടെ നീങ്ങുന്ന മനോഹര പാതയെ കീഴടക്കി ജീപ്പുകൾ. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കൊളുക്കുമലയിലേക്ക് ട്രക്കിംഗ് നടത്തുന്ന ജീപ്പുകളുടെ fitness Nedumkandam joint R T O ഉറപ്പുവരുത്തും. ഫിറ്റ്നസ് ഉറപ്പുവരുത്തി സ്റ്റിക്കർ പതിപ്പിക്കുന്ന ജീപ്പുകൾക്കാണ് സർവീസ് നടത്താൻ അനുമതിയുള്ളത്. ഇത്തവണത്തെ പരിശോധനകളെ തുടർന്നാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്.
ഇവിടെ വാഹന പരിശോധന ഉണ്ടായിരുന്നു. ആ പരിശോധനയുടെ കീഴിലാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിന്റെ ചെയർമാൻ, വാഹനത്തിന് ഉടമസ്ഥ, അതിന്റെ ചെയർമാനായിരിക്കുന്നത് ഞങ്ങളുടെ ഇടി ഇടുക്കിയിൽ നെടുങ്കണ്ടം ആർ ടി ഒ ഓഫീസിലാണ്. അതിന്റെ കീഴിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഓരോ വർഷത്തിൽ മൂന്ന് മാസം കൂടുന്തോറും ഞങ്ങൾക്ക് മൂന്ന് മാസം കൂടുന്തോറും ഞങ്ങൾക്ക് വാഹനങ്ങൾ പരിശോധിച്ച് അതിന്റെ കീഴിലാണ് ഈ ഘോഷയാത്ര ഞങ്ങൾ നടത്തുന്നത്. ഇവർ ഈ കൊളുക്കുമലയ്ക്ക് വാഹനങ്ങളെ ഏത് രീതിക്ക് ഗസ്റ്റുകളെ കൊണ്ടുപോകണം, ഏത് രീതിക്ക് വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് പോകുന്നതെല്ലാം പരിശീലനയും ഇതും പെറ്റ് അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഞങ്ങൾ ഈ കൊളുക്കുമല ടൂറിസം ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റി കീഴിൽ പ്രവർത്തിക്കുന്ന ഡ്രൈവർമാരും കൂടിയാണ്.
കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് സർവീസ് നടത്തുന്ന ജീപ്പുകളുടെ നിരക്ക് മൂവായിരം രൂപയായും ഏകീകരിച്ചു. ഒരു ജീപ്പിൽ ആറു പേർക്കാണ് സഞ്ചരിക്കാൻ അനുമതി. കൊളുക്കുമലയിലെ ഉദയാസ്തമന കാഴ്ചകൾ ആസ്വദിക്കാൻ ജീപ്പിൽ ഒരു ഓഫ് റോഡ് യാത്ര മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രിയ ആക്ടിവിറ്റികളിൽ ഒന്നാണ്.